സാധാരണ സാധാരണ പുളി ഉണ്ടാക്കണ നട്ടാൽ ഉണ്ടാക്കണ പുളിയേക്കാൾ കൂടുതൽ കിഴങ്ങിനകത്തുണ്ട്, വലിപ്പമുണ്ട്, കിഴങ്ങിന് വളർച്ച, അതുപോലെ കിഴങ്ങിന് ടേസ്റ്റും ഉണ്ട്. നമ്മുടെ സാധാരണ പുളി നട്ടിട്ട് ഇത് ഉണ്ടാവുകയില്ല, അത്രയും ടേസ്റ്റും ഇല്ല. ഇത് അത് അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കൃഷി ചെയ്തത്.
ഒരു വർഷം മുന്നൊരു വീഡിയോ ഇട്ടിരുന്നു നമ്മുടെ യൂസഫ് ഖാന്റെ മൂവാറ്റുപുഴ പൂള. അദ്ദേഹത്തിന്റെ നാട്ടിൽ നിന്ന് കൊടുന്ന് ഇവിടെ കുഴിച്ചിട്ട പൂള അന്ന് ഒരുപാട് ആൾക്കാർക്ക് കിട്ടിയില്ലെന്നൊക്കെ പറഞ്ഞു. പക്ഷെ അത് കുറച്ചുകൂടെ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഭയങ്കര ടേസ്റ്റാണെന്നുള്ള അഭിപ്രായമാണ് എല്ലാവർക്കും. ഇപ്രാവശ്യം തന്നെ അതിന്റെ ഇടയ്ക്ക് എനിക്ക് പിന്നെ വിളിച്ചിരുന്നു നമ്മളെ നാഷണൽ യൂസ് ബാഗുവിന്റെ നാഷണൽ അറിയണമെന്ന് എന്താ പറയുക, നാഷണൽ ഇൻവ നമ്മളെ ഒരുവിധം വീടുകളിലും അതുപോലെ തന്നെ നമ്മളെ പള്ളി മറ്റു മറിച്ചൊക്കെ ആയിട്ടുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഇൻവേർട്ടറും ബാറ്ററിയൊക്കെ ഉണ്ടായത് നാഷണൽ എന്നുള്ള പേരിലാണ്. കാരണം ഇലക്ട്രോണിക്സ് അത് നമ്മളെ യൂസ് പാകള ഇൻവേർട്ടർ കൃഷിയിടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഒരു കൃഷിപ്പിരാന്തനാണ്. അപ്പോൾ ആ മൂവാറ്റുപുഴ പൂള പറിക്കുന്നുണ്ട്, യൂസ് പാക്കു തന്നെ പറിക്കണ് കണ്ടങ്ങള്. അപ്പോൾ എന്താണ് ഇനിയിപ്പോൾ യൂസ് പാക്കുവിനെ പറയാനുള്ളത് നോക്കി നമ്മള്. അപ്പോൾ നമ്പർ അതിൽ തരുന്നുണ്ട്, കഴിഞ്ഞ ഇട്ടിരുന്നു. അപ്പോൾ നമ്പർ ഇതിൽ വെക്കുന്നുണ്ട്.
കാറ്റിന് പെടാതിരിക്കാൻ വേണ്ടി ഞാൻ മണ്ണ് കൂടുതലിട്ടുണ്ട് കുറച്ച്. ഞാൻ മണ്ണ് മാറ്റിയല്ലേ പറഞ്ഞു വെച്ചത്. പിന്നെ നനയ്ക്കാനുള്ളതുകൊണ്ട് മണ്ണിന് തണവുണ്ടാവണ്ടേ. കിഴങ്ങുണ്ട് ഇഷ്ടം പോലെ, നല്ല ടേസ്റ്റുള്ള കിഴങ്ങുണ്ട്. നമ്മൾ ഏത് പുള ഇട്ടാലും ഈ പുള ടേസ്റ്റ് നമുക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതുപോലെ വിളവുണ്ട്. വളപ്പൊടി കുമ്മായപ്പൊടി കൂട്ടിയിട്ടാ വള നട്ടപ്പ. ആ ഒന്നുമില്ല, വേറെ ഒന്നുമില്ല.
വേറെ മറ്റുള്ള വളങ്ങളൊന്നും
ഇംഗ്ലീഷ് അതൊന്നും അതിലില്ല. ഉണ്ടോ പുള നീളം പുള നീളമുണ്ടോ? സാധാരണ പുള എന്നാൽ ഗ്യാസ് ഉണ്ടാവുന്ന ആളുകൾക്ക് ഈ പുള വെച്ചാൽ ഗ്യാസ് ഉണ്ടാവില്ല. പിന്നെ അധികം വെള്ളത്തിൽ വേവിക്കണം. ഒറ്റ തളയേ പാടില്ല. രണ്ടാമത് തിളച്ച് കഴിഞ്ഞാൽ വെന്ത് വേവ് അതേ പോകും. ആ ഒറ്റ തിളച്ച് വരുമ്പോൾ തന്നെ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് പിന്നെ എടുത്തിട്ട് നമുക്കതുകൊണ്ട് കടുക് താളിക്കുകയോ എങ്ങനെ വേണമെങ്കിലും പറയാൻ നല്ല രസമായിരിക്കും, ഗ്യാസ് ഉണ്ടാവില്ല. ഇത് വേറെ എന്തെങ്കിലും ഈ ഭാഗത്തേക്ക് പൊക്കി നോക്കട്ടെ, എത്ര കിലോ ഉണ്ടോ. ഏതായാലും കിഴങ്ങുള്ള വലിപ്പമുള്ള കിഴങ്ങുകളാണ്.
ആ
ഉണ്ട് അല്ല എത്ര
ഇതിപ്പോ എത്ര കിലോ ഉണ്ടാവും?
ഇതൊരു പഞ്ച് കിലോ കാണും.
അവിടെ
പഞ്ച് കിലോ വരും. അതിന് നല്ല വെയിറ്റാണ്. മൂത്ത പൊടി മൂത്ത് നല്ല പൊടിയാണ്. മൂത്ത കിഴങ്ങുണ്ടോ? ആ ഒരു കിഴങ്ങ് രണ്ടര കിലോ മൂന്ന് കിലോ വരും.
യൂസ്ഫാക്ക് പൂളൊക്കെ പറിച്ച് അതാ വെട്ടി സൈസാക്കി കൊട്ടയ്ക്ക് ഇടുക. അത് പൊന്തൂല, പിടിച്ചു കൊണ്ടുപോകാനേ ഗതികേടാണ്. അപ്പോൾ ഇജാതി പൂളയാണ് ഇവിടെ ഉള്ളത്, കണ്ടോളി. നല്ല വലിപ്പല്ല പൂള, നല്ല പൊടിയുണ്ടല്ലേ. തിന്ന് നോക്കിയപ്പോൾ നല്ല പൊടിയുണ്ട് പൂളക്ക്. അപ്പോൾ അങ്ങനെ കൂടുതലൊന്നുമില്ല, കുറച്ച് പൂള, പക്ഷേ ഉള്ള പൂളകളൊക്കെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ നമ്പർ ഇതിൽ കൊടുത്തിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഇത്രയും പൂളകൾ ഇനി പറിക്കാനാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇട്ടിരുന്നു, അന്ന് ഒരുപാട് ആളുകൾ നല്ല കമൻറ്റുകൾ ഇട്ടു, നല്ല പൂളയാണ് കാര്യങ്ങളാണ്. അതുപോലെ തന്നെ എനിക്കും കുറേ വിളി വന്നു. മൂപ്പരക്ക് നിങ്ങളന്ന് വിളിച്ചിരുന്നു ആൾക്കാർ ഒത്തിരി വിളിച്ചിരുന്നില്ലേ? ആ പൂള തികഞ്ഞില്ല.
അവസാനം പുള തികഞ്ഞില്ല.
ആ അപ്പോൾ നല്ല ടേസ്റ്റിലെ പൂളയാണ് മൂവാറ്റുപുഴ പൂള. ഒരു കാര്യം ചെയ്യാം, ഞാനും കുറച്ചെടുക്കാനാണ്, നാലെട്ട് കാട്ടി അടുത്തോളാം. പൊന്തുണ്ടോ? അപ്പോൾ രണ്ട് കഷ്ണം, ആ വലിയ പല കഷ്ണങ്ങളുണ്ടല്ലേ. ഇത് രണ്ടെണ്ണം ഞാൻ പിടിച്ചിട്ടുണ്ട്. കുറച്ച് മൂപ്പര് കൊട്ടയിൽ വന്ന് കൊണ്ടുപോയി. എന്തായാലും അന്ന് ഒരുപാട് ആളുകളിട്ടൊരു സംഭവമാണിത്. നല്ല കണ്ടാൽ തന്നെ അറിയാം, നല്ല പൊടിയിലെ പൂളയാണ്. നമ്മളിനി പൂളൊന്ന് തൂക്കി നോക്കുകയാണ്. ഇപ്പോൾ ആ പറിച്ച പൂള എത്ര ഉണ്ട് നോക്കാം. നമ്മൾ
പത്തൊമ്പത്
പത്തൊമ്പത് ഇരുപത്, ആ പത്ത് പത്തൊമ്പത് കിലോതിൻ്റെ മുകളിലുണ്ട്. അദ്ദേഹം പറഞ്ഞത് നമ്മളോട് അപ്പോൾ പത്തൊമ്പത് പതിനഞ്ച് കിലോനാണ് പറഞ്ഞത്. പത്തൊമ്പത് കിലോ ഉണ്ട് ഒരു കമ്പ്. അപ്പോൾ നമ്പർ ഇതിൽ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ആളുകളോട് എന്താ പറയല്ലേ നിങ്ങൾക്ക്?
നല്ല ടേസ്റ്റുള്ള പുളിയാണ്.
ആ ആ ആ കുറച്ചേ ഉള്ളൂ.
ആർക്ക് വന്നാലും നമ്മൾ കുറച്ച് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തീരും, കുറച്ചേ ഉള്ളൂ. നമ്മൾ സ്വന്തം നട്ടതല്ലേ.
ആ
പക്ഷെ ഇത്രയും വേണ്ടാത്തതുകൊണ്ട് നമ്മൾ ബാക്കിയുള്ള കൊടുക്കണതാണ്.
ഓക്കെ.